നമ്മളിപ്പോഴേ അതിനുള്ള പരിശ്രമം നടത്തണം, ഒരു പരിശ്രമം നടത്തണം. ഇൻഷാ അല്ലാഹ് ഇനിയും ഞാൻ ഇതേപോലെ വരും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾക്ക് മാറ്റങ്ങൾ വേണം, നമുക്ക് മാറ്റങ്ങൾ. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാൻ നോക്കളെ. മൊബൈലിനെ കുറിച്ചൊക്കെ മൊബൈലിനെ കുറിച്ച് പറയേണ്ട എന്താണെന്നറിയോ? മൊബൈല് മൊബൈല് കാണുമ്പോ നമ്മള് സുബ്ഹാനല്ലാഹ് എന്ന് പറയണം. എന്താ പറയണം? പറയും സുബ്ഹാനല്ലദീ. മക്കളെ, അതിനപ്പുറം പറയേണ്ട സാധനമാണ് മൊബൈൽ. കാരണം ഇതുകൊണ്ട് കിട്ടുന്ന നേട്ടം നമ്മൾ ആലോചിക്കണം. ഈ മൊബൈലിൽ കിട്ടുന്ന നേട്ടം എത്ര നേട്ടങ്ങളാ ഉള്ളത്, ആണോ അല്ലയോ? കോട്ടം നമ്മൾ നോക്കരുത്, നേട്ടം നോക്കണം. നേട്ടം സുബ്ഹാനല്ലാഹ് പറയണോ? പറയണോ? പറയണ്ടേ? ഈ നന്മ, ഈ മൊബൈല് കൊണ്ട് നന്മ പ്രവർത്തിച്ച് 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 ഈ മൊബൈലും കൂടെ നാളെ എവിടെ കൊണ്ടുപോകണം? സ്വർഗത്തിൽ കൊണ്ടുപോകണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം അവിടെ കാണും, കൊണ്ടുപോണ്ടേ? ഇനി അഥവാ അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, നരകത്തിൽ പോവുകയാണെങ്കിൽ നരകത്തിൽ കിടന്ന് കത്തുന്നത് എന്തുകൂടായിരിക്കും? എന്തുകൂടായിരിക്കും? ഈ മൊബൈലും കൂടെ ആയിരിക്കും. കാരണം ഞങ്ങൾ ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. വീട്ടിലൊരു കുട്ടി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക, ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക, സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക, ഉമ്മ വിളിക്കുന്നു. വിളിച്ചാലും എന്താ ഉമ്മച്ചാന്ന് പറഞ്ഞ് ഓടി വരും. വരുമോ വരത്തില്ലയോ? വരും. അതേസമയം മൊബൈലിൽ അരുതാത്തത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ വിളിച്ചാൽ അവൻ വിളി കേൾക്കത്തില്ല. കേട്ടാൽ അവൻ ദേഷിച്ച് അലറിക്കൊണ്ടായിരിക്കും വരുന്നത്, ദേഷിച്ചായിരിക്കും വരുന്നത്. കാരണം എന്താ? ആ ആദ്യമേ ഏത് കുട്ടിയെ വിളിച്ചാൽ, ഖുർആനും ദിക്റും സലാത്തും ചെല്ലുന്ന കുട്ടിയെ വിളിച്ചാൽ ആ കുട്ടി ഓടി വരുന്നത് എന്തുകൊണ്ടാ? ആ കുട്ടി ആ കുട്ടിക്ക് ചുറ്റും മലക്കുകളുണ്ട്. ആ സ്വഭാവം ആര് കാണിക്കും? ആ കുട്ടി കാണിക്കും. ഇപ്പോൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ ആരാണ് കുട്ടിയുടെ ചുറ്റുമുള്ളത്? ഷെയ്ത്താൻ. ആ ഷെയ്ത്താന്റെ സ്വഭാവം ആര് കാണിക്കും? ആര് കാണിക്കും? അപ്പൊ മൊബൈൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കണം, വേണം, പക്ഷെ അതിന് അഡിക്റ്റ് ആവരുത്. അതാണ് ആ പാട്ടിൽ പറഞ്ഞത്. രാവും പകലും മൊബൈലിന്റെ മുമ്പിലാ ജീവിതം ഹോമിക്കും കൂട്ടുകാരെ. ഹോമിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? കരിച്ചു കളയാന്നർത്ഥം. മനസ്സിലായോ? വലിയൊരു തീക്കുണ്ടത്തിലേക്ക് എടുത്ത് ചാടിയാൽ കരിഞ്ഞു പോവോ? പോത്തില്ല, കരിഞ്ഞു പോത്തില്ല. അങ്ങനെ നശിപ്പിക്കുന്നവരെ പറ്റിയാ പറഞ്ഞത്. നിന്റെ ജീവിതം അങ്ങനെ ഹോമിച്ച് കളഞ്ഞാൽ, രാവും പകലും മൊബൈലിന്റെ മുമ്പിലായി ജീവിതം ഹോമിക്കും കൂട്ടുകാരെ, ഭാവി കരിപ്പിടിപ്പിക്കാൻ ഒരിക്കലും ആവില്ല നിങ്ങൾക്കൊന്നോർക്കൂ തീരെ. ഈ മൊബൈലിന്റെ അടിമയായ കുട്ടിയെ കൊണ്ട് ഭാവിയിൽ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാനൊക്കത്തില്ല. അടുത്ത വരികൾ അതാ പറയുന്നത്. എന്താ പറഞ്ഞത്? രാവും പകലും മൊബൈലിന്റെ മുമ്പിലാ ജീവിതം ഹോമിക്കും കൂട്ടുകാരെ, ഭാവി കരിപ്പിടിപ്പിക്കാൻ ഒരിക്കലും ആവില്ല നിങ്ങൾക്കൊന്നോർക്കും തീരെ. കൊച്ചു മനസ്സിന്റെ വാതിൽ തുറന്നത് വെച്ചു തരുന്നു വിഭവമെല്ലാം. എന്താ പറഞ്ഞത്?
കൊച്ചു മനസ്സിന്റെ വാതിൽ തുറന്നത് വെച്ചു തരുന്നു വിഭവമെല്ലാം. ഈ നിങ്ങളുടെ പിഞ്ചു മനസ്സാ, നിങ്ങൾ ലോകം തിരിയാത്തവരാ. പക്ഷെ നിങ്ങൾക്ക് ആ ലോകം കാണുമ്പോൾ നിങ്ങളെല്ലാം അങ്ങ് മറക്കും. എല്ലാം മറന്നിട്ട് ഇതിനകത്തങ്ങ് അഡിക്റ്റായി മാറും. കൊച്ചു മനസ്സിന്റെ വാതിൽ തുറന്നത് വെച്ചു തരുന്നു വിഭവമല്ല. ഇപ്പോൾ മതിരിക്കുമെങ്കിലും പിന്നീട് കയ്പായി മാറും ഉറപ്പു ചെല്ലാം. ഇപ്പോൾ മതിരിക്കും, പിന്നെ ഭാവിയിൽ എന്താ മാറും? ഭാവിയിൽ എന്താ നിങ്ങൾ ഖേദിക്കേണ്ടി വരും. പടച്ചോനെ, ഞാൻ അത്രയും നാളെ ആ മൊബൈലിൽ കളിച്ച സമയത്തിനും കൂടെ എനിക്ക് കുറച്ചും കൂടെ കിതാബ് മുത്താലായി ചെയ്യാമായിരുന്നു, കിതാബ് പഠിക്കാമായിരുന്നു, അല്ലെങ്കിൽ സ്കൂളിലെ കോളേജിലൊക്കെ പഠിക്കാമായിരുന്നു, ഞാൻ ഇന്ന് ഒരു ഉന്നത നിലയിലെത്തായിരുന്നു. ഏതാണ് നിങ്ങൾക്ക് വരുന്ന അബദ്ധം? ഒറ്റ വാക്കി പറഞ്ഞാൽ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ, അള്ളാഹു തആല നിങ്ങളെ ഉദ്ദേശിക്കുന്നത് കളക്ടറാക്കാനാണ്. എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ ഉദ്ദേശിക്കുന്നത്? ആരുദ്ദേശിക്കുന്നത്? പക്ഷെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പിയൂണിന്റെ പണിയാ എന്ന് പറയുന്നത്. കളക്ടറും പിയൂണും രണ്ടും ഒന്നാണോ? ആണോ? അല്ല. അപ്പൊ നമ്മൾ ഉന്നത പദവിയിലെത്താനാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ വഴി കാണുന്ന ഓരോന്നിലും നമ്മൾ മയങ്ങി വീണ് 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 നശിച്ചു പോകും. അതാണ് കൊച്ചു മനസ്സിന്റെ വാതിൽ തുറന്നത് വെച്ചു തരുന്നു വിഭവമെല്ലാം. ഇപ്പോൾ മതിരിക്കുമെങ്കിലും പിന്നീട് കൈപ്പായി മാറും ഉറപ്പു ചെല്ലാം. ഊണുമുറക്കു പഠിപ്പും ഉപേക്ഷിക്കും, ഉത്സാഹശീലം മറന്നു പോകും. എന്താ പറയുന്നത്? ഭക്ഷണമൊന്നും വേണ്ട, അവൻ എപ്പോഴും എന്ത് കണ്ടാ മതി. എന്റെ മുമ്പിലുണ്ട് കുറെ കുട്ടികള്, മുത്താലിമൊക്കെ ആയിരുന്നാ, പക്ഷെ ഇപ്പൊ ആകെ നാശത്തിലായിരിക്കുക. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ, ആ കുട്ടികളെ അള്ളാഹു തആല രക്ഷപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ എന്താണ്? ഊണും ഉറങ്ങും പഠിക്കും ഉപേക്ഷിക്കും ഉത്സാഹശീലം മറന്നുപോകും. ഏതോ പിശാചിന്റെ കാണാച്ചരടും മേലാടുന്ന പാപക്കിടാങ്ങളാകും. ഇതൊക്കെ റൂട്ട് തെളിച്ച് ശൈത്താൻ മാറിയിക്കൊണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശൈത്താന്റെ പണി എന്ന് പറഞ്ഞാൽ എന്താ? എന്തല്ല എന്തല്ല വലിയ പണിയല്ല, ചെറിയ വസുവാസിന്റെ പണിയാ. വസുവാസിന്റെ പണി എന്ന് പറയുന്ന മനുഷ്യന്മാർ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ചെറിയ മരുന്ന് ഇടത്തേ ഉള്ളൂ. ഉള്ള ബന്ധങ്ങളൊക്കെ അങ്ങ് മുറിഞ്ഞു പോകും. പിന്നെ ഇബ്ലീസിട്ട മധുരം എന്ത് ചെയ്യുന്നത്? പഞ്ചാരയെ ഓർമ്മ വരുത്തുള്ളൂ. ഇബ്ലീസിട്ട മധുരം എന്താ? മനുഷ്യനിൽ എന്തുണ്ടാക്കാം? സംശയങ്ങൾ ഉണ്ടാക്കുക, വസുവാസം ഉണ്ടാക്കുക. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കുറേ ദിക്റും സലാത്തും ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വിചാരം എന്ന് വെച്ച് പറയും, കേട്ടോ ഇതിന് തെളിവില്ലടോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പകുതി ഈമാനങ്ങ് പോകും. അമ്മ ഒറ്റ മരുന്ന്, ഒരു ചെറിയ മരുന്ന് വരട്ടേ ഉള്ളൂ, നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടപ്പെടരുത്. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞേ? ഊണുമുറക്കു പഠിക്കും ഉപേക്ഷിക്കും ഉത്സാഹശീലം മറന്നു പോകും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന ഇബ്ലീസിന്റെ പണികളാണ് ഈ മൊബൈലിലൂടെ നമുക്ക് വരുന്നതെങ്കിൽ നമുക്ക് നന്മകളുണ്ടാവും. മൊബൈൽ കൊണ്ട് ഒരുപാട് നന്മകൾ. ഞാൻ പറഞ്ഞ മൊബൈൽ കണ്ടാൽ നമ്മൾ എന്ത് പറയണം?
എന്താ പറയണം? സുബാ ഈ പറയേണ്ട ചില പദങ്ങളുണ്ട്. ആ പദങ്ങൾ നമ്മൾ മനസ്സിൽ വേണം. ഈ മൊബൈലിൽ നന്മകൾ കേൾക്കണം. ഉദാഹരണം പറയും, ലിഫ്റ്റ് ഉയർന്നുകൊണ്ടിരിക്കുക. ലിഫ്റ്റ് കയറിയാൽ നമ്മൾ എന്ത് ഓതണം? സുബ്ഹാനല്ലദീ ഓതണം വേണ്ടേ? സുബ്ഹാനല്ലദീ സഖറ ലനാ എന്നുള്ള ഏത് ഏതിൽ ഓതണം? ലിഫ്റ്റ് ഉയരുമ്പോഴും ലിഫ്റ്റ് താഴുമ്പോഴും നമ്മൾ എന്ത് വേണം? അതിൽ ഓതണം. അപ്പോൾ നമ്മൾ നമ്മൾ സന്ദർഭോചിതമായുള്ള ദിക്റുകൾ കൊടുക്കുക. രണ്ട് കാര്യത്തിൽ ഇബ്ലീസ് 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 കടക്കാത്തത്. ഇബ്ലീസ് കടക്കാത്ത എത്ര കാര്യത്തിലുള്ളൂ? നിസ്കാരത്തിൽ കടക്കും, ഹജ്ജ് കടക്കും, നോമ്പി കടക്കും, എല്ലാ പ്രവർത്തനവും നടക്കും. പക്ഷെ രണ്ട് കാര്യത്തിൽ നടക്കത്തില്ല. ഏതാണെന്നറിയാം? ഒന്ന്, നമ്മുടെ നിയ്യത്തിൽ കടക്കത്തില്ല. എന്ത് കടക്കത്തില്ല? നിയ്യത്തിൽ ഇബ്ലീസ് കടക്കത്തില്ല. രണ്ടാമത്തത് തവക്കുലിൽ കടക്കത്തില്ല. എന്താണ് എന്താണ് ഈ രണ്ട് കാര്യം ഉറപ്പ് വേണം. നമ്മൾ നമ്മൾ എന്തും ചെയ്യാം, പക്ഷെ ഈ രണ്ട് കാര്യങ്ങളിൽ നമ്മുടെ നിയ്യത്ത് നന്നാക്കണം. ഏതിനും. രണ്ടാമത്തെ എന്താണ്? അതാ പറഞ്ഞ നമ്മൾ ഈ പാട്ടിലൂടെ ഒരുപാട് തത്വങ്ങൾ മനസ്സിലാക്കാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്, പാടാനുണ്ട്. അപ്പൊ എന്താ മൊബൈലിന്റെ പാട്ട് മനസ്സിലായി കേട്ടെ? രാവും പകലും മൊബൈലിന്റെ മുമ്പിലാ ജീവിതം ഹോമിക്കും കൂട്ടുകാരെ, ഭാവി കരുപ്പിടിപ്പിക്കാൻ ഒരിക്കലും ആവില്ല നിങ്ങൾക്കൊന്നോർക്കു തീരെ. കൊച്ചു മനസ്സിന്റെ വാതിൽ തുറന്നത് വെച്ചു തരുന്നു വിഭവമെല്ലാം. ഇപ്പോൾ മതിരിക്കുമെങ്കിലും പിന്നീട് കയ്പായി മാറും ഉറപ്പു ചെല്ലാം. ഊണുമുറക്കു പഠിപ്പും ഉപേക്ഷിക്കും, ഉത്സാഹശീലം മറന്നു പോകും. ഏതോ പിശാചിന്റെ കാണാച്ചരടും മേലാടുന്ന പാവക്കിടാങ്ങളാകും. സ്വപ്ന ലോകത്തെ തടവുകാരായി മാറും, സത്യത്തിൽ മുന്നിൽ പകച്ചു പോകും. അവിടെയാണ് മെയിൻ വിഷയമുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ ജീവിക്കുന്നവരുടെ മൈൻഡ് വേറെ ലോകത്തായിരിക്കും. ഈ ദുനിയാവുമായിട്ടൊരു ബന്ധം കാണത്തില്ല, ദുനിയാവുമായിട്ട് ഒരു ബന്ധം കാണത്തില്ല. മനസ്സിലായോ എന്താണ് പറഞ്ഞത്? ഈ സോഷ്യൽ ഈ മൊബൈൽ കൊണ്ടുള്ള കുറേ കോട്ടങ്ങളാ പറഞ്ഞ അവരെ നന്മകൾ ഒരുപാട് പറയാൻ കിടക്കുന്നത്. എന്റെ ചാർട്ട് തന്നെ മൂന്ന് ചാർട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ സമാജത്തിൽ നമുക്ക് കൊണ്ടുവരണം, അത് അതിനകത്ത് വായിക്കണം. അതിനകത്ത് ഒരുപാട് നല്ല പാട്ടുകളുണ്ട്. വാട്സപ്പ് എന്നൊരു ആപ്പുണ്ട്, ആപ്പിൽ നിറയെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൽ നിറയെ ആളുണ്ട്, തോണ്ടാതെന്നൊരു വഴിയുണ്ട്, ചാറ്റിംഗ് എന്നും പതിവാണ്, പാതിരയാകും വരയാണ്, ഫ്രണ്ടാണെങ്കിൽ രസമാണ്, ഇണയാണെങ്കിൽ ബോറാണ് എന്നൊക്കെ പറഞ്ഞ നമുക്ക് പാട്ടുണ്ട്. അതൊക്കെ നമുക്ക് പാടണം ഇൻഷാ അല്ലാഹ്. അപ്പൊ രാവും പകലും മൊബൈലിന്റെ മുമ്പിലാ ജീവിതം ഹോമിക്കും കൂട്ടുകാരെ, ഭാവി കരുപ്പിടിപ്പിക്കാൻ ഒരിക്കലും ആവില്ല നിങ്ങൾക്കൊന്നോർക്കൂ തീരെ. കൊച്ചു മനസ്സിന്റെ വാതിൽ തുറന്നത് വെച്ചു തരുന്നു വിഭവമെല്ലാം. ഇപ്പോൾ മതിരിക്കുമെങ്കിലും പിന്നീട് കയ്പായി മാറും ഉറപ്പു ചെല്ലാം. ഊണുമുറക്കു പഠിപ്പും ഉപേക്ഷിക്കും. മനസ്സിലായല്ലോ? ഊണുമുറക്കു പഠിപ്പും ഉപേക്ഷിക്കും, ഉത്സാഹശീലം മറന്നു പോകും. ഏതോ പിശാചിന്റെ കാണാച്ചരടും മേലാടുന്ന പാവക്കിടാങ്ങളാവും. സ്വപ്നലോകത്തെ തടവുകാരായി മാറും, സത്യത്തിൽ മുന്നിൽ പകച്ചു പോകും. നാളത്തെ നൂറ്റാണ്ടിൽ ചെങ്കോല് വാങ്ങുമാ നീളുമാ കൈകൾ വിറച്ചു പോകും. ഇവിടെ പറഞ്ഞ എന്താണെന്നറിയാം? ഒരു മൊബൈലിന്റെ അടിമയായ ഒരു ഒരു ഉസ്താദാണ്.
ഈ ഉസ്താദ് എന്ത് പറ്റി? ചെറുപ്പം മുതലേ മൊബൈൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. വെറുതെ അങ്ങ് ഇരിക്കത്തില്ല. എപ്പോഴും എന്ത് ചെയ്യും? വെറുതെ എന്നാലും ഒന്ന് പിടിച്ചിട്ട് ഒന്ന് തോണ്ടിക്കൊണ്ടിരിക്കും. ഈ തോണ്ടലങ്ങ് ഹരമായി മാറി ഇയാൾ ഇതിനകത്ത് അഡിക്റ്റായി കഴിഞ്ഞാൽ ഒരു പള്ളിയിലും ഉറച്ചിരിക്കത്തില്ല. ഒരു പള്ളിയിലും എന്ത് ചെയ്യത്തില്ല, അയാളുടെ മൈൻഡ് അനുവദിക്കത്തില്ല. അതേപോലെ ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയും ചെയ്യാൻ അയാളെ കൊണ്ട് പറ്റത്തില്ല. ഇയാൾ എന്തിന്റെ അടിമയായി മാറി? അപ്പൊ നമ്മുടെ നമുക്ക് നമുക്ക് ആവശ്യമുള്ളതെന്ന് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല. ഞാൻ ഒന്നിലധികം മൊബൈൽ ഉപയോഗിക്കുന്ന ആളാണ്. എൻ്റെ വീട്ടിലുമുണ്ട് ഇഷ്ടം പോലെ. ഈ മൊബൈൽ കൊണ്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ നേടുന്നത്. മൊബൈൽ വേണ്ടാതെ വെക്കാൻ പറ്റുമോ? പക്ഷെ നമ്മൾ എന്താ ആവരുത്? എന്താ പറഞ്ഞത്? അഡിക്റ്റ് ആവരുത്. ആവശ്യമില്ലാത്ത, നമ്മൾ പറഞ്ഞില്ലേ, പിശാച് നമ്മളെ കൊണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്യിക്കുന്ന ഒരു മേഖലയാണ് ഏത് വഴി? ഏത് വഴിയാ? മൊബൈൽ വഴിയാ. അപ്പൊ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കുക.